ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
ഓണവിപണിയിൽ താരമായി നേന്ത്രക്കായ ചിപ്സ്. ശുദ്ധമായ രീതിയിൽ നാടൻ ചേരുവകൾ മാത്രം ചേർത്ത് തയ്യാറാക്കുകയാണ് തിരുവില്വാമലയിലെ ശിവരാമൻ.
തിരുവില്വാമലയിലെ പരമ്പരാഗത കച്ചവടക്കാരനായ ശിവരാമനാണ് കലർപ്പില്ലാത്ത നേന്ത്രക്കായ ചിപ്സുകൾ ഉപഭോക്താക്കൾക്ക് നൽകി എല്ലാ കാലത്തും, പ്രത്യേകിച്ച് ഓണക്കാലത്ത് ശ്രദ്ധേയനാകുന്നത്. നാടൻ നേന്ത്രക്കായകൾ അദ്ദേഹം തന്റെ സ്ഥാപനത്തിലെത്തിച്ച് ശുദ്ധമായ ചിപ്സുകൾ പാകം ചെയ്യുന്നു. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ നിരവധി പേരാണ് നാടൻ രുചിയിലുള്ള ഓണം സ്പെഷ്യൽ കൂടിയായ ചിപ്സ് വാങ്ങുന്നതിന് ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓണക്കാലത്ത് ശുദ്ധവും കൈപുണ്യം ഏറിയതുമായ നാലുവറവും ശർക്കര ഉപ്പേരിയും എല്ലാം വാങ്ങുന്നതിന് തിരുവില്വാമലയിലെ ചുങ്കത്തുള്ള ശിവ ബേക്കറിയിൽ വൻ തിരക്കാണ്. ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായയാണ് പ്രധാനമായും ചിപ്സ് വറവിന് ഉപയോഗിക്കുന്നത്.
ഇവിടെ
ഇന്നിപ്പോ അതെങ്ങനെ ചിത്തിരിയായി അല്ലേ?
നാടൻ ചിപ്സാണ്, നാടൻ കായയുടെ ചിപ്സാണ് വറുക്കുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്.
ഓണായിട്ട് ശർക്കരപ്പേരി 4
ഓണമായിട്ട് ശർക്കരപ്പേരി, നാല് പൊളി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നു.
എല്ലാം ശുദ്ധമായ
നിറയെ പേര് വരാറുണ്ട്.
പുറമേക്ക്
പുറമേക്കെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഒറിജിനൽ വെളിച്ചെണ്ണയിലും നാടൻ കായ ആയതിനാലും ആണ് ഇവിടെ ആൾക്കാർ നിറയെ കയറി വരുന്നത്. കായ നാടൻ കായകളാണ് വരുന്നത്.
നാടൻ പരമാവധി നാടൻ കായാണ് ഉപയോഗിക്കുന്നത്.
പരമാവധി നാടൻ കായാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. കോഴിക്കോടനാണ് മെയിൻ പ്രധാനമായിട്ട്.
കൃത്രിമ രീതികൾ ഒഴിവാക്കി ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹിതമായ രീതിയിൽ പാകം ചെയ്യപ്പെടുന്ന ശിവരാമന്റെ കൈപുണ്യം എല്ലാ കാലത്തും പ്രത്യേകത തന്നെയാണ്. ശിവരാമന്റെ ബേക്കറിയിലെ ജീവനക്കാരനായ മുരളീധരൻ സംസാരിക്കുന്നു. വർഷങ്ങളുടെ അനുഭവ പാരമ്പര്യമുള്ള കച്ചവട യാഥാർത്ഥ്യങ്ങളിലും രാസവസ്തുക്കൾ കലർത്താത്ത ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നാട്ടുകാരെയും മറ്റ് ഉപഭോക്താക്കളെയും സംരക്ഷിക്കുക കൂടിയാണ് ശിവരാമൻ. കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം എന്ന പഴയ കാലത്തെ ഓണസ്മൃതികൾ അനശ്വരമാക്കുകയാണ് തിരുവില്വാമലയിലെ ശിവരാമൻ.
ഓണം തുടങ്ങിയത് കാരണം ഇപ്പോൾ എല്ലാ സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടിരിക്കുന്നതിനൊപ്പം കായക്കും വെളിച്ചെണ്ണയ്ക്കും വില കൂടുന്നുണ്ട്. പക്ഷേ പരമാവധി നമ്മൾ വില അധികം കൂടാണ്ട് ഇപ്പം നിലനിൽക്കുന്ന വിലയിൽ തന്നെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. വല്ലാണ്ട് വില കൂടുകയാണെങ്കിൽ മാത്രമേ ഇനി വില കൂടാൻ ചാൻസ് ഉള്ളൂ. ഇപ്പോൾ അങ്ങനെ ഓണത്തിന് വേണ്ടി ശർക്കരപ്പേരി 4 പീസ് ഐറ്റംസുകളെല്ലാം തയ്യാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കൂടുതൽ തയ്യാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരമാവധി വില കൂട്ടാണ്ട് നല്ല നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വില കുറഞ്ഞു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് കസ്റ്റമർ നമ്മൾ പുറമേ നിന്നും വിദേശത്തു നിന്നും വന്ന് വിദേശത്തേക്ക് വരുന്ന പോകുന്ന ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കേരള ഇന്ത്യയിൽ തന്നെയാണെങ്കിലും ബാംഗ്ലൂർ, മദ്രാസ്, ബോംബെ, ഡൽഹി ഭാഗങ്ങളിലേക്ക് ഇവിടുന്ന് സാധനങ്ങൾ കയറ്റി വിടാറുണ്ട്, അയക്കാറുണ്ട്. മുൻകൂട്ടി ഫോൺ ബുക്ക് ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ കിലോ കണക്കിന് പാക്കറ്റുകളാക്കിയിട്ട് അവർ കൊണ്ടുവരാൻ വേണ്ടി പറയാറുണ്ട്.
CCV news, Thiruvilwamala.